പകയും അതിലൂന്നിയ പ്രതികാരവും വിഷയമാകുന്ന ചിത്രങ്ങൾ എന്നും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന സിനിമ ജോണാണ്. ഉദ്വേഗജനകമായ ഓരോ സന്ദർഭങ്ങളും മനസ്സിനെ പിടിച്ചുലയ്ക്കും. അതിനോടൊപ്പം കുറച്ച് വയലൻസ് കൂടെയാകുമ്പോൾ സംഭവബഹുലമാകും. ഇത്തരം ഘടകങ്ങളെല്ലാം ഒത്തിണങ്ങിയ ചിത്രമാണ് കന്നഡ നടൻ രാജ് ബി ഷെട്ടിയും അപർണ ബാലമുരളിയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന രുധിരം. സ്വതന്ത്രയായി നടന്നിരുന്ന സ്വാതി ഒരിക്കൽ ഒരാളുടെ കയ്യിൽ അകപ്പെട്ട് കൂട്ടിലയ്ക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു. അയാൾ അവളെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നു. അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്നതിനോടൊപ്പം തന്നെ തന്നോട് ഈ ക്രൂരത ചെയ്യുന്നതിന്റെ കാരണം എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്ന നായികയുടെ കാഴ്ചയിലാണ് കഥ പോകുന്നതെങ്കിലും പെട്ടെന്നൊരു കാഴ്ചപ്പാട് മാറ്റം കഥയിലുണ്ടാകുന്നു. നല്ലതെന്ന് വിശ്വസിപ്പിച്ച പല കഥാപാത്രങ്ങളും ഡാർക്ക് ഷെയ്ഡിലേക്ക് മാറുന്നത് കാണാം. സ്വാതി എന്ന കഥാപാത്രത്തെ വളരെ നന്നായി അപർണ സ്ക്രീനിനു മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമയുടെ അവസാന ഘട്ടങ്ങളാണ് കൂടുതൽ പിടിച്ചിരുന്ന തരത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. രാജ് ബി ഷെട്ടിയുടെ അഭിനയം എടുത്തു പറയേണ്ടെന്നാണ്. ഇമോഷണൽ സീനുകളിൽ വളരെ നല്ല പ്രകടനം കാഴ്ചവെച്ചു. The axe forgets but the tree remembers എന്ന സിനിമയുടെ ടാഗ് ലൈൻ സിനിമ കണ്ടിറങ്ങുമ്പോൾ വ്യക്തമായി പ്രേക്ഷകർക്ക് മനസ്സിലാകും. നിഗൂഢതയും അതിൽ കവിഞ്ഞ ജിജ്ഞാസയും ഉണർത്തുന്ന കഥാപാത്രമാണ് രാജ് ബി ഷെട്ടിയുടേത്. ഡോക്ടർ മാത്യു റോസി ഹിൽസൈഡ് ഗ്രാമത്തിലെ ആളുകളാൽ ആദരിക്കപ്പെടുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ അത് മാത്രമല്ല അയാളുടെ മുഖമെന്ന് സിനിമ മുന്നോട്ടു പോകുന്തോറും പ്രേക്ഷകൻ വിലയിരുത്താവുന്നതാണ്. അതീവ ദുരൂഹമായ ഈ കഥാപാത്രം തന്നെയാണ് സിനിമയുടെ നട്ടെല്ലും. അധിക കഥാപാത്രങ്ങളൊന്നും സിനിമയിൽ ഇല്ലെങ്കിൽ ഉള്ളവർ തങ്ങളുടെ റോൾ മികച്ചതാക്കിയിട്ടുണ്ട്. മനുഷ്യമനസ്സുകളെ പിടിച്ചുലയ്ക്കുന്ന ഒരു സന്ദേശവും സംവിധായകൻ ഒരുക്കിയിരിക്കുന്നു. റൈസിംഗ് സൺ സ്റ്റുഡിയോസിന്റെ ബാനൽ VS ലാലനാണ് രുധിരം നിർമ്മിക്കുന്നത്. ഗോകുലം ഗോപാലൻ അവതരിപ്പിക്കുന്ന ചിത്രം ശ്രീ ഗോകുലം മൂവീസിനു വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് പ്രദർശനത്തിനെത്തിക്കുന്നു. സഹസംവിധായകനായി സിനിമാ ലോകത്തെത്തിയ സംവിധായകൻ ജിഷോ ലോൺ ആന്റണി മികച്ച തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. 123 മ്യൂസിക്സ് ആണ് സിനിമയുടെ മ്യൂസിക് പാർട്ട്ണർ. ഫാർസ് ഫിലിംസ് ആണ് ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ. രുധിരത്തിന്റെ തിരക്കഥ, സംഭാഷണം ജിഷോ ലോൺ ആന്റണി, ജോസഫ് കിരൺ ജോർജ്, ഛായാഗ്രഹണം സജാദ് കാക്കു, എഡിറ്റിംഗ് ഭവൻ ശ്രീകുമാർ, സംഗീതം 4 musics, audiography Ganesh Marar, art Shyam Karthikeyan, makeup Sudhi Surendran, costume Dhanya Balakrishnan, VFX supervisor SR, VFX producer Manish Madhavan, action Robin Tom, Chetan D'Souza, Run Ravi, chief asso director Chris Thomas Maveli, asso.
Director Jomon K Joseph, visual promotion Don Max, casting director Alan Prague, exec producers Shruti Lalan, Nidhi Lalan, Vincent Alappad, stills Reni, production controller Richard, post production coordinator Balu Narayanan, colourist Bilal Rasheed, VFX studio Coconut Bench, creative producer Shabeer P, publicity designs Yellow Tooths, promotions Snake Plant LLP, PRO Pratheesh Shekhar.